അതുകൊണ്ടാണല്ലോ ഏത് തെരുവോരങ്ങളിൽ ഇറങ്ങി അവരെ എന്ത് തെറി മുദ്രാവാക്യം ആര് വിളിച്ചാലും അവര് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്കോ സയ്യിദന്മാരെ വീട്ടിലേക്കോ കടന്നു ചെന്നാൽ ആ വിമ്മിഷ്ടത്തിന്റെ ഒരു വാക്കും അവരിൽ നിന്ന് കേൾക്കില്ല, കാണില്ല. പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന ആ കുടുംബം, അത് അള്ളാഹു നൽകുന്ന സൗഭാഗ്യമാണ്. അത് ഈ അള്ളാഹു നൽകുന്ന വല്ലാത്തൊരു ഭാഗ്യമാണ്. പാണക്കാട് സയ്യിദന്മാർ ഇൽമിന്റെ ലോകത്തെ മഹാപണ്ഡിതനാ. ആ ശംസുൽ ഉലമയുടെ ഭാര്യ മരിച്ചല്ലോ. തൻ്റെ കൂടെ കിടന്ന സഹധർമ്മിണി ഭാര്യ ലോകത്തോട് വിട പറഞ്ഞ് ജനാസ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിക്കാൻ കാത്തിരിക്കുകയാണ്. ആളുകൾ മുഴുവനും ശാന്തമായി നിൽക്കുകയാണ്. വിജ്ഞാന ജ്യോതിർഗോളം ശംസുൽ ഉലമയുടെ സഹധർമ്മിണിയാണ്, ഭാര്യയാണ്. കണ്ണുനീരോടെ ശംസുൽ ജനാസയുടെ അടുത്ത് നിൽപ്പുണ്ട്. നിസ്കാരം തുടങ്ങുകയല്ലേ. ശംസുൽ ഉലമ പറഞ്ഞത് നിക്കി, ശിഹാബ് തങ്ങൾ വരുന്നുണ്ട് നിസ്കരിക്കാൻ. ഹരാ ശംസുൽ ഉലമ മറക്കണ്ട. നാല് ത്വരീഖത്തിന്റെ ശൈഖായ ശംസുൽ ഉലമ, ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്ത ശംസുൽ ഉലമ. ബുഖാരിയിൽ വല്ല സംശയവും വന്നാൽ, ബുഖാരിയിൽ വല്ല സംശയവും വന്നാൽ ഞാൻ നാളെ പറഞ്ഞു തരാമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ് പിറ്റത്തെ ദിവസം അതിന് മറുപടി കൊടുക്കുമ്പോ, എന്തേ ഉസ്താദേ ഇന്നലെ പറയാഞ്ഞത്? എനിക്കതിലൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. ഞാൻ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനോട് നേരിട്ട് സംശയം തീർക്കാൻ വേണ്ടി സമയം നിശ്ചയിച്ചതാ. ബുഖാരി ഇമാം എനിക്ക് ആ സംശയം തീർത്തു തന്നു എന്ന് ലോകത്തോട് വിട പറഞ്ഞ ഇമാമുന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവായിട്ട് നേരിട്ട് സംസാരിച്ച സംശയം തീർത്ത ശംസുൽ ഉലമ തൻ്റെ ഭാര്യ മരിച്ചപ്പ കാത്തിരിക്കുന്നത് ശിഹാബ് തങ്ങൾ വരട്ടെ. അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം, അതാണ് ദീൻ, അതാണ് അള്ളാഹുവിൻ്റെ ദീൻ. മക്കളല്ലേ നിൽക്കേണ്ടത്? മക്കളല്ലേ? ഏത് മക്കളെക്കാളും വലുത് അള്ളാഹ് പൊരുത്തപ്പെട്ട മഹാന്മാരാണ്. ഏത് മക്കളെക്കാളും വലുത് അള്ളാഹു പൊരുത്തപ്പെട്ട മഹാന്മാരാണ്. അവരുണ്ടെങ്കിൽ അവരെ ബറക്കത്തുണ്ടാകും. അതുകൊണ്ടാണ് മഹാനായ ശംസുൽ ഉലമ ശിഹാബ് തങ്ങൾ വരട്ടെ, മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കടന്നു വന്ന് ശംസുൽമയോട് പറയാണ്, ഉസ്താദ്, ഉസ്താദ് ബഹുമാനം നിങ്ങൾ നിൽക്കും. ശംസുൽമ പറഞ്ഞു, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, അതുകൊണ്ട് തങ്ങളെ നിങ്ങൾ ഇമാമ നിൽക്കണം. എന്തായിരിക്കും ഇത്ര വലിയ ഒരു മഹാപണ്ഡിതവര്യന്റെ മനസ്സിൽ വന്ന ബഹുമാനം? അതാണ് എൻ്റെ യുവാക്കളെ ദീനെന്ന് പറയുന്നത്. മഹാനായ ശൈഖുൽ ജാമിയ കണ്ണുനീരോട് കൂടെ ഞങ്ങളോട് പറഞ്ഞവരെ സംഭവം ഞാൻ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എൻ്റെ ഉപ്പ, ആലിക്കുട്ടി ഉസ്താദ് പറയാണ്, എൻ്റെ ഉപ്പ, മഹാനായ ശൈഖുന പറയാണ്, എൻ്റെ പിതാവ്, അതായത് ഉസ്താദിൻ്റെ പിതാവ്, ആ പിതാവ് മരിക്കുന്നതിൻ്റെ മുമ്പ് രോഗിയായി കിടക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു പോലോ, മക്കളെ നിങ്ങളൊക്കെ ദ്വാരക്കണം, നിങ്ങളൊക്കെ ദ്വാരക്കണം. എന്തിനെന്നറിയോ? ഞാൻ ചൊവ്വാഴ്ച മരിക്കാൻ.
ചൊവ്വാഴ്ച മരിക്കാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞാലോ, നമ്മളൊക്കെ വ്യാഴാഴ്ച മരിക്കാനാ ദ്വാരക്കുക. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആ സമയത്ത് ഉസ്താദിനോട് പറഞ്ഞാലോ, എന്തിനാ ഞങ്ങൾ ഇപ്പൊ ചൊവ്വാഴ്ച പാണക്കാട് സയ്യിദന്മാരൊക്കെ വീട്ടിലുണ്ടാകും, ഞാൻ മരിച്ചാൽ അവരെല്ലാവരും വന്നെനിക്ക് മയ്യത്ത് നിസ്കരിക്കുമല്ലോ. ഞാൻ മരിച്ചാൽ എനിക്ക് പാണക്കാട്ടെ തങ്ങന്മാരെല്ലാവരും വന്ന് മയ്യത്ത് നിസ്കരിക്കും. മറ്റ് ദിവസം മരിച്ചാൽ പലരും പല സ്ഥലത്താകും, എല്ലാവർക്കും വരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പാണക്കാട് സയ്യിദന്മാർ അവരെ അരികിലേക്ക് പോകണം എനിക്കെന്ന് പറയാൻ, അവരെന്റെ അടുത്ത് ജനാസ നിസ്കരിക്കാൻ എനിക്ക് ചൊവ്വാഴ്ച മരിക്കണമെന്ന് പറയാൻ മഹാന്മാർക്ക് മനസ്സ് വന്നത് അതാണ് അള്ളാന്റെ ദീന്. അള്ളാഹു ഇഷ്ടപ്പെട്ടവരോടുള്ള ആദരവാണ്, ബഹുമാനമാണ്. എന്തിന്റെ പേരിലും അള്ളാഹു ബഹുമാനിച്ചവരോട് ഒരൽപ്പം പോലും വെറുപ്പ് മനസ്സിൽ വരരുത്. അത് നമ്മളെ ഈമാനും ഇബാദത്തും തകരാൻ കാരണമാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. നമ്മൾ ആദ്യമായി ആദരവ് പഠിക്കണം എൻ്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ. അള്ളാഹുവിന്റെ ദീൻ. കാരണം ലോകത്തിന്റെ നേതാവ് ഉറക്കെ ചെല്ലു മക്കളെ, നബി മുഹമ്മദ് മുസ്തഫ. പോരാ, ഒന്നും കൂടി വച്ചത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂല് നമ്മളോട് പറയുന്നുണ്ട്, ഖുൽ ലാ അസ്അലകും അലൈഹി അജ്റാ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. ഖുൽ, നബിയെ തങ്ങൾ പറയണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയാം, നബിയെ തങ്ങൾ പറയണം, ലാ അസ്അലകും അലൈഹി അജ്റാ, ഞാൻ നിങ്ങളോട് ഒരു കൂലിയും ചോദിക്കുന്നില്ല, ഒരു പ്രതിഫലവും എനിക്ക് നിങ്ങൾ തരണ്ട. അള്ളാഹുവിന്റെ ഹബീബ് ഒന്നും ഈ ഉമ്മത്തിനോട് ചോദിച്ചിട്ടില്ല. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, നമുക്ക് വേണ്ടി പ്രയാസപ്പെട്ടു, നമുക്ക് വേണ്ടി ഏറേറ്റു, കണ്ണുനീരോട് കൂടെ ജീവിച്ചു മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരും കൊടുക്കാനില്ല ലോകത്തിന്റെ നേതാവിന്, സഹായിക്കാൻ ആരുമില്ല ലോകത്തിന്റെ നേതാവിന്. ഉമ്മമാരെ, അതാ റസൂലുള്ള ഒരിക്കൽ കിടക്കുന്നത് ഈന്തപ്പന ഓലയിലല്ലേ? ഈന്തപ്പന ഓലയിൽ കിടക്കുന്ന ലോകത്തിന്റെ നേതാവിന്റെ മുമ്പിലേക്ക് ഉമർ ബിൻ ഖത്താബ് ചെന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാനൊരു പായ കൊണ്ട് വന്ന് തരാം, ഈ ഓലയുടെ അടയാളം ശരീരത്തിൽ കാണുന്നു നബിയേ. വേണ്ട ഉമറേ, എനിക്കെൻ്റെ ഉമ്മത്ത് സ്വർഗത്തിൽ കടന്നാൽ മതി എന്ന് പറഞ്ഞ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. അതാ ലോകത്തിന്റെ നേതാവ്. അതിന് മാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട മുത്ത് മാണിക്കക്കല്ലായ റസൂലുള്ളാഹിനോട് അള്ളാഹു പറയാണ്, നബിയേ, ഈ ഉമ്മത്തിന് വേണ്ടി ഇത്രമാത്രം നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇന്ന് വരെ നിങ്ങളൊന്നും ചോദിച്ചിട്ടില്ല നബിയേ. എന്നാൽ ഒന്ന് ചോദിച്ചോളൂ, ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ.
എൻ്റെ കുടുംബത്തെ നിങ്ങൾ ബഹുമാനിക്കണം കേട്ടോ, എൻ്റെ കുടുംബത്തെ നിങ്ങൾ ആദരിക്കണം കേട്ടോ, എൻ്റെ കുടുംബത്തിനെ നിങ്ങൾ ഇഷ്ടപ്പെടണം കേട്ടോ എന്ന് പറയൂ നബിയേ എന്ന് വിശുദ്ധ ഖുർആൻ. ലോകത്ത് അള്ളാഹു ആവശ്യപ്പെട്ട ഒന്ന് റസൂലുള്ളാഹിന്റെ കുടുംബത്തിനെ ഇഷ്ടപ്പെടണം എന്നതാണ്. അള്ളാഹുവിന്റെ കാരണം അവരെ മനസ്സ് വേദനിച്ചാൽ വേദനിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവർക്ക് സന്തോഷം ഉണ്ടായാലോ, അവർക്ക് സന്തോഷമുണ്ടായാൽ അതിൻ്റെ കാരണത്താൽ സന്തോഷിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ഏതൊരു സയ്യിദാണെങ്കിലും ഏതൊരു തങ്ങളാണെങ്കിലും അതേത് സംഘടനയാവട്ടെ ഏത് പ്രസ്ഥാനമാവട്ടെ അത് കാര്യമാക്കണ്ട. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബമാണോ? എൻ്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ, അവരെ മനസ്സ് വേദനിക്കുന്ന വാക്ക് പറയരുതേ, അവരെ മനസ്സ് വേദനിപ്പിക്കുന്നത് പറയരുതേ, ചെയ്യരുതേ, അവരെ മനസ്സ് തൃപ്തിപ്പെടുത്തണേ. കാരണം അത് നാളെ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഇഷ്ടം കിട്ടാനും ലോകത്തിൻ്റെ നേതാവിൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് പോകാനും ഏറ്റവും വലിയ കാരണമാണ്. അതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകരോട് അള്ളാഹു പറയാൻ പറയുന്നത്, ഖുൽ ലാ അസ്അലകും അലൈഹി അജ്റാ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതാണ് എല്ലാ സയ്യിദന്മാരും സയ്യിദന്മാരാണ് എന്ന് കേട്ടാൽ അവരെ ബഹുമാനിക്കുന്ന, അവരാദരിക്കുന്ന ആ കൂട്ടത്തിൽ പ്രത്യേകമായി അള്ളാഹുവിൻ്റെ ഒരു വല്ലാത്ത ഒരു ഭാഗ്യം കിട്ടിയ മഹാന്മാരാണ് പാണക്കാട് സയ്യിദന്മാർ. അള്ളാഹുവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. പാണക്കാട് സയ്യിദന്മാർ അവർ രാഷ്ട്രീയക്കാരായി ഒന്നും കാണണ്ട. അവർ പാണക്കാട് സയ്യിദന്മാർ ഖാലിഖായ റബ്ബ് സൗഭാഗ്യം കിട്ടി കൊടുത്ത മഹാന്മാരാണ്. അതുകൊണ്ടാണല്ലോ ഏത് തെരുവോരങ്ങളിൽ ഇറങ്ങി അവരെ എന്ത് തെറി മുദ്രാവാക്യം ആര് വിളിച്ചാലും അവര് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്കോ സയ്യിദന്മാരെ വീട്ടിലേക്കോ കടന്നു ചെന്നാൽ ആ വിമ്മിഷ്ടത്തിൻ്റെ ഒരു വാക്കും അവരിൽ നിന്ന് കേൾക്കില്ല, കാണില്ല. പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന ആ കുടുംബം, അത് അള്ളാഹു നൽകുന്ന സൗഭാഗ്യമാണ്. അത് ഈ അള്ളാഹു നൽകുന്ന വല്ലാത്തൊരു ഭാഗ്യമാണ് പാണക്കാട് സയ്യിദന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണം മഹാനായ പാണക്കാട് PMSA Pookoya തങ്ങളുടെ പൊന്നോമന മക്കളെ മുഴുവനും അള്ളാഹു പ്രത്യേകം ആദരിച്ച് തെരഞ്ഞെടുത്തവരാണ്. അതുകൊണ്ടാണല്ലോ സഹോദരങ്ങളെ, എത്ര വലിയ പ്രതിസന്ധിയും പ്രയാസങ്ങളെ കടന്നു വന്നാലും തളരാത്ത മനസ്സോടുകൂടെ എന്നാൽ അവിവേകം കാണിക്കാത്ത പക്വമായ ജീവിതം നയിക്കുന്ന മഹാന്മാരായ പാണക്കാട് സയ്യിദന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകിയ മഹാന്മാർ. അവരെ കൂട്ടത്തിൽ നമ്മൾ ഇന്ന് പറയുന്ന മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അള്ളാഹുവേ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഉറക്കിയാമീൻ പറയും, അള്ളാഹു ഖബർ സ്വർഗമാക്കണേ അല്ലാ, ഖബർ സന്തോഷമാക്കണേ അല്ലാ.
മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങൾ പിതാവിന്റെയും കുടുംബത്തിന്റെയും പ്രത്യേക ലാളന കിട്ടിയ മഹാനാണ്. പ്രത്യേക ലാളന. ഒന്നാമതായി അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒന്നാമത് സയ്യിദ്, മറ്റൊന്ന് മഹാനായ പൂക്കോയ തങ്ങളുടെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അള്ളാഹുത്ത ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനവറുകളുടെ ഉമ്മ മഹാനവറുകളെ പ്രസവിക്കുന്ന സമയത്ത് രോഗിയായിരുന്നു. ശിഹാബ് തങ്ങളെ ബഹുമാനപ്പെട്ട ഹൈദർ അലി തങ്ങളെ പ്രസവിക്കുന്ന സമയത്ത് തന്നെ മഹദി അവറുകൾ രോഗിയായിരുന്നു. സയ്യിദത്ത് ആയിഷ എന്ന് പറയുന്ന ചെറുകുഞ്ഞ് ബീവി മഹദി അവറുകൾ രോഗിയായിരുന്നു. ആ രോഗിയായ മഹദി മകളെ പ്രസവിച്ചു. 3 വയസ്സ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കായ സമയം അള്ളാഹു മഹാനായ കുഞ്ഞു ബീവി എന്ന് പറയുന്ന മഹദി അവർകളെ, ചെറുകുഞ്ഞു ബീവിയെ അള്ളാഹു റബ്ബിന്റെ സവിധത്തിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്. ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് 3 വയസ്സാകുമ്പോ ഉമ്മാന്റെ കൈപിടിച്ച് തുള്ളി നടക്കണ്ട മോനാ, ഉമ്മാന്റെ മടിത്തട്ടിലിരുന്ന് കൊഞ്ചി കുഴയണ്ട കുഞ്ഞു മോനാ. പക്ഷേ 3 വയസ്സായ സമയത്ത് സ്വന്തം മാതാവ് മകനെ കിട്ടേച്ച് ലോകത്തോട് വിട പറയുകയാണ്. പിന്നെ മഹാനായ ആറ്റപ്പൂവായ ഹൈദർ അലി ശിഹാബ് തങ്ങളെ പിന്നെ പോറ്റുന്നത് പൂക്കോയ തങ്ങളുടെ അമ്മായിയാണ്. പൂക്കോയ തങ്ങളുടെ പെങ്ങളാകുന്ന ബഹുമാനപ്പെട്ട തങ്ങളവരുടെ അമ്മായിയാണ്. പിന്നെ അമ്മായിയാണ് മഹാനവറുകളെ പോറ്റുന്നത്. മഹദി അവരുടെ ലാളനയിലാണ് പിന്നെ വളരുന്നത്. തങ്ങപ്പാപ്പ തന്നെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞു പ്രായത്തിൽ എന്റെ ഉമ്മാന്റെ ലാളന കിട്ടിയിട്ടില്ല, ഞാൻ എന്റെ അമ്മായിന്റെ കൂടെയാണ് വളർന്നത്. ഓത്തപള്ളിയിൽ പഠിച്ചു, ഞാനൊന്ന് വിശദീകരിക്കല്ല, ഓത്തുപള്ളിയിൽ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് അള്ളാഹുവിന്റെ ദീന് പഠിച്ചു. പിന്നെ സ്കൂളിലെ പഠനത്തിലേക്ക് പോയി. കോഴിക്കോട് അമ്മായിയുടെ കീഴിലുണ്ടായിരുന്ന, അതല്ലെങ്കിൽ അമ്മായിയുടെ നാട്ടിലുള്ള സ്കൂൾ MMI സ്കൂളിൽ വെച്ച് കോഴിക്കോട് വെച്ച് SLC വരെ പഠിച്ചു. SLC കഴിഞ്ഞതിന് ശേഷം മഹാനായ ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് കോളേജിലേക്ക് തുടർ പഠനത്തിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും മഹാനായ തങ്ങളെ തന്നെ അഭിമുഖം വായിച്ചിട്ടാ ഞാനിത് പറയുന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു, എന്റെ ഉപ്പാക്ക് എനിക്ക് കോളേജിലൂടെ വളരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എന്റെ ഉപ്പ PMSA Pookoya Thangal ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പൂക്കോയ തങ്ങൾ പറഞ്ഞു, എന്റെ കുട്ടി ഇൽമ പഠിക്കണം, അള്ളാഹുവിന്റെ ദീന് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ കോന്നല്ലൂര് പള്ളി ദർസിൽ കൊണ്ടുപോയി ആക്കുകയാണ്. ഒരു പിതാവിന്റെ, ഒരു മുസ്ലിമായ ഈമാനുള്ള പിതാവിന്റെ മനസ്സെങ്ങനെയാകണമെന്ന് ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു മഹാനായ PMSA Pookoya Thangal.